സ്തുതിയായിരിക്കട്ടെ. ഞങ്ങൾ സെയിന്റ് ജോൺ മരിയ വിയാനി ഇടവകയിലെ മൂന്നാം ക്ലാസ് എ ഡിവിഷനിലെ വിദ്യാർത്ഥികൾ ചേർന്ന് പരിചയപ്പെടാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഉത്തമ മാതൃകയാണ് നമ്മുടെ ഈശോ.
നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരോടും സ്നേഹവും കരുണയും ഉള്ളവരായിരിക്കണം എന്നാണല്ലോ ഈശോ നമ്മളെ പഠിപ്പിച്ചത്. നമുക്ക് കാരുണ്യ പ്രവർത്തികൾ പരിചയപ്പെട്ടാലോ?
എന്താ?
ചേച്ചി, വെള്ളമുണ്ടോ? ചെത്തി ചെത്തി തിന്നോട്ടെ, എന്താ സീതേ മിണ്ടാത്തെ? 1, 2, 3, start. നിനക്കെന്താ വസ്ത്രമില്ലേ?
എനിക്ക് വസ്ത്രമില്ല. എനിക്ക് വസ്ത്രം മേടിക്കാൻ പൈസ ഇല്ല.
നിനക്കുള്ള ഓണക്കോടി ഞാൻ വാങ്ങിച്ചു തരാം. എന്നാ നിനക്കുള്ള ഓണക്കോടി. എന്താ അമ്മച്ചി ഇവിടെ വിഷമിച്ച് നിൽക്കുന്ന?
അമ്മച്ചിക്ക് വീടില്ല, കിടക്കാനൊരിടവുമില്ല.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയ്ക്ക് എല്ലാം സാധിച്ചു തരും. വെച്ചെടുക്കാൻ നമുക്ക് പിരിവിന് പോവാം. എനിക്ക് വീട് വെച്ചെടുക്കാനാ, എന്തെങ്കിലും ഇത്തിരി പൈസ തരാമോ?
ആ, ശരി. കേട്ടെ, ശരി.
ഇരിക്കട്ടെ കേട്ടാ. ആ, ഒരു സഹായത്തിന് വേണ്ടിയല്ലേ, ഇതിരിക്കട്ടെ.
നമുക്ക് ഈശോയോട് ഒരു നന്ദി പറയാം. അമ്മച്ചിക്ക് സുഖമുണ്ടോ?
ആ, മുട്ടുവേദനയും നടുവേദനയൊക്കെ ആയിട്ട് വന്നതാ മോളെ. ദേഹമൊക്കെ വേദനയായിരുന്നു. ഇപ്പം മരുന്ന് കഴിച്ചപ്പോൾ കുറവുണ്ട്.
അങ്കിൾക്ക് സുഖാണോ?
സുഖമാണ്.
അങ്കിൾ ആഹാരം കഴിച്ചോ?
കഴിച്ചു.
അങ്കിൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ.
ഈ കഥ അറിയുമോ? ഇല്ല. എനിക്ക് നീ ഇത് പറഞ്ഞു തരുമോ? ഏതൊരു കൂട്ടത്തിൽ ആദവും ഹവ്വയും ഉണ്ടായിരുന്നു. ഒരു ദിവസം അവര് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ സാത്താൻ അവരുടെ രൂപത്തിൽ വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ ഈ പഴം കഴിച്ചു, അപ്പോൾ നിങ്ങൾക്ക് ഈശോനെ പോലെ ആകും. എന്നിട്ട് എന്ത് പറ്റി? അവർക്ക് പാപം ചെയ്തപ്പോൾ അവർ സ്വർഗരാജ്യത്തിൽ പോയി. നീ എന്താ വിഷമിക്കുന്നേ?
ഞാനും ചേച്ചിയും പുറത്ത് ഓടിക്കളിച്ചപ്പോൾ ചേച്ചിയുടെ കാല് പൊട്ടി. അപ്പൊ അമ്മ എന്നെ വഴക്ക് പറഞ്ഞു.
നീ വിഷമിക്കണ്ട, നിന്റെ സങ്കടം ദൈവം മാറ്റി.
കാരുണ്യവാനായ ഈശോയെ, ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും അങ്ങയുടെ ചരണങ്ങളിൽ സമർപ്പിക്കുന്നു. ഇതിൽ നിന്നും മരണം മൂലം അകന്നു പോയ എല്ലാവരെയും അങ്ങയുടെ നിത്യ സൗഭാഗ്യത്തിന് അർഹരാക്കി തീർക്കുകയും ചെയ്യണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.